Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മൾ കാത്തിരുന്ന മെയ് മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ pension എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ പലർക്കും സംശയങ്ങളുണ്ട്. ന്യൂസ് ചാനലുകളിലും നമ്മളെപ്പോലുള്ള ഇൻഫോർമേഷൻ വീഡിയോകളിലുമെല്ലാം തന്നെ ശനി ഞായർ ദിവസങ്ങളിൽ പണം അക്കൗണ്ടിലേക്ക് എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. സാധാരണഗതിയിൽ ശനി ഞായർ ദിവസങ്ങളിൽ അക്കൗണ്ടിൽ എത്തേണ്ടതാണ്. എന്നാൽ അന്ന് ബാങ്ക് അവധി ആയതുകൊണ്ടാണ് പണം എത്താത്തത്. തിങ്കളാഴ്ച ഏതായാലും പണം എത്തുമെന്നുള്ള അറിയിപ്പുകളും ലഭിച്ചിരുന്നു. പക്ഷേ നിലവിലിപ്പോൾ അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടില്ല. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് pension തുക എത്താത്തത്, അതുപോലെ തന്നെ എന്താണ് മെയ് മാസത്തിലെ pension സംഭവിച്ചത്, അതുപോലെ തന്നെ മെയ് മാസത്തിലെ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള മറ്റ് ചില വിവരങ്ങളെല്ലാമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഞായർ ബാങ്ക് അവധി ആയതുകൊണ്ട് മാത്രമല്ല pension പണം ഇപ്പോൾ ലഭിക്കാതിരുന്നത്. pension പണം മുഴുവൻ എത്തുന്നത് ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ്. സർക്കാരിൻ്റെ അതിനുള്ള ഒരു pension സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടാണ് pension പണം നമ്മുടെ കൈകളിലെത്തുന്നത്. കറക്റ്റായി pension മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്കെല്ലാം തന്നെ ഇതിലേക്ക് എൻ്റർ ചെയ്ത ശേഷമാണ് നമുക്ക് pension തുക എല്ലാ മാസവും കൈകളിൽ എത്തുന്നത്. ആ സോഫ്റ്റ്വെയറിൽ വന്ന ചെറിയൊരു സാങ്കേതിക പ്രശ്നം കൊണ്ടാണ് pension ഇപ്പോൾ വൈകുന്നത്. നാളെയോ മറ്റന്നാളെയോ കൂടി അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് pension പണം അക്കൗണ്ടിലെത്തുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. കറക്റ്റായി ഏത് സമയത്താണ് pension എത്തുമെന്ന് നമുക്കിപ്പോൾ വ്യക്തമായിട്ട് അറിയുവാൻ സാധിക്കുന്നതല്ല. സർക്കാരിൻ്റെ കീഴിലുള്ള ഈ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ഉപഭോക്താക്കളെ കണ്ടെത്തുന്നതും കറക്റ്റായി സർക്കാർ പറയുന്ന മസ്റ്ററിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തതുമായിട്ട് ബന്ധപ്പെടുത്തി കണ്ടെത്തുന്നത്. അതിനുശേഷം സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഓരോ ആളുകളുടെയും അക്കൗണ്ടിലേക്ക് പണമെത്തുന്നത്. അതിനുശേഷം പിന്നീട് കൈകളിലെത്തുന്ന എല്ലാവർക്കും പണം ഈ രൂപത്തിൽ തന്നെയാണ് എത്തുന്നത്. എന്നാൽ ആ സോഫ്റ്റ്വെയറിൽ സാങ്കേതിക പ്രശ്നങ്ങൾ തുടക്കം മുതൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച പണം അക്കൗണ്ടിൽ എത്താതിരുന്നത്. ഞായറാഴ്ചയും അത് തീർക്കുവാൻ കഴിഞ്ഞിട്ടില്ല. വരും ദിവസങ്ങൾ നമുക്ക് കാത്തിരിക്കാവുന്നതാണ്. pension തുക ഉടൻ തന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതലാണ് pension മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. pension പണം എത്തിയാലും ഇല്ലെങ്കിലും നമ്മൾ എല്ലാ വർഷവും ചെയ്യേണ്ട മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് തുടർന്ന് അവർക്ക് pension ലഭിക്കുവാനുള്ള അർഹതയുണ്ടായിരിക്കൂ. അതുകൊണ്ട് തന്നെ pension ലഭിക്കുന്ന എല്ലാ ആളുകളും നിർബന്ധമായിട്ടും മസ്റ്ററിങ്ങിന് തയ്യാറാവേണ്ടതാണ്. ആധാർ കാർഡിലെ തെറ്റുകളും മറ്റ് വിവരങ്ങളും വ്യക്തമായിട്ട് തിരുത്തി പെൻഷൻ്റെ മസ്റ്ററിങ്ങിലേക്ക് നമ്മൾ തയ്യാറെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.